ഇവിടെ ആരാ ആക്റ്റീവായിട്ടുള്ളത്?
ഒരു ഡേവിയാണ്, വാറണ്ട് ഡേവി. അയാളുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്.
സാറേ, ഈ പറഞ്ഞ ഡേവിക്ക് അങ്ങനെ അങ്ങ് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല.
ദേവി ഒറ്റയ്ക്കല്ല, അതൊരു ടീമാ സാറേ. ഈ ഗിരിയാണ് മെയിൻ പാർട്ടി.
ഒരു പത്ത് നാനൂറ് പിള്ളേരുണ്ട് സാർ അയാളുടെ കൂടെ.
അവരായിട്ട് ഒരു പ്രശ്നത്തിനും പോകാറില്ല. ഇനി അങ്ങോട്ട് കയറി ചെന്നാൽ അവരോട്ട് വിടാറുമില്ല.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ച് കളിക്കാൻ പോവാണ്. ഈ സ്ക്വാഡായിട്ടുള്ള മാച്ചാണ് കളിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. പോയിന്റ് സ്കോഡ് ഇതാണ്. എംബാപ്പിയും ബാസ്റ്റിറ്റ്യൂട്ടാണ് ഫ്രണ്ടിൽ കളിക്കുന്നത്. ത്രീ മൺ ഡിഫൻസാണ്. ഗോൾ കീപ്പറിന്റെ തലമക്കൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഡിഫൻസിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഫെറാൻ ടോറസ്, ഫെർണാ ടോറസ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ മാച്ചിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാച്ചും കാര്യങ്ങളൊക്കെ കളിക്കുന്ന കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തിരച്ചപ്പോണ് ഞാൻ തോന്നുന്നുണ്ട്. എംബാപ്പെ, മൈക്ലോവൻ, പിന്നെ മൈക്ലോവൻ എന്ന് പറഞ്ഞു മറ്റേ നെക്കമ്പർ കമ്പർ ഫസ്റ്റ് ക്ലിയർ ആണ്. ലോങ് ക്ലിയർ ആയി. വീണ്ടും റഫീന, കാർലോസ്. വീണ്ടും കാർലോസിന് നല്ലൊരു ബോൾ വെച്ചിട്ട് തന്നെ കാർലോസ് ഒരു ക്രോസ്. ഓ, ടോറസിന്റെ നല്ലൊരു ഹെഡായിരുന്നു, പക്ഷേ ഇത് ഗോൾ പോസ്റ്റിലേക്കല്ല, പുറത്തേക്കാണ് പോയത്. Yamal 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 എന്നാലും ഒന്നാണ് ലോങ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും റഫീന. ഓ മിസ് മിസ്. കാർലോസ് മുന്നിലേക്ക് വന്ന് ഇടപെടുകയാണ്. വീണ്ടും യോ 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 ടോറസ്. ടോറസ് അടിച്ച് കയറ്റിയിട്ടുണ്ട്. അടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട് ടോറസ്.
Kylian, Guardiola, Arnold, Messi, Yamal, Beckenbauer, വീണ്ടും യമാൽ. അപ്പോൾ ടോറസിനെ ഇവിടെ ഫോളോ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. യെസ്, വീണ്ടും De Ligt, Carlos, miss miss, Beckenbauer, Yamal. Yamal കിട്ടിയില്ല, പാസ് കുറച്ച് സ്പീഡായി പോയി. വീണ്ടും ടോറസ്. ഓ, ടോറസിൻ്റെ നല്ലൊരു ഷോട്ടാണ്. രണ്ടാമത്തെ ഗോളും ടോറസിനെ കൊണ്ട് അടിക്കണമെന്ന് എനിക്ക് നോക്കിയതാ, നടന്നില്ല. ഗോൾ കീപ്പർ പിടിക്കാൻ കഴിയാതെ തട്ടിട്ടു. പവർഫുൾ ഷോട്ടായിരുന്നു. വീണ്ടും കാർലോസ്, റാഫിന. വല്ല കോർണറിന്ന് ഗോളടിച്ച് പരിചയം തന്നെ വന്നു. അടിച്ച് കയറിയ നല്ല വിടലാണ് നമ്മളെ സ്നൈഡറും അതുപോലെ തന്നെ എന്താ പറയുക, ഇരിപ്പ് ഗോൾ അടിച്ചിട്ടുണ്ട് റാഫിനി. നല്ല അടിപൊളി ഗോളുകൾ അടിച്ചിട്ടുണ്ട്. വീണ്ടും സ്നൈഡർ, യമാൽ, യമാൽ, ബെസ്റ്റി, വീണ്ടും മോഡ്രിച്ച്, ഗാഡിയോള പിടിച്ചിട്ടുണ്ട്. ടോറസ്, ടോറസിനൊക്കെ കൊല്ലാണ്. വീണ്ടും ടോറസ്, ഓവൻ. അയ്യ, നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ ഗോൾ കീപ്പർ അത് സേവ് ചെയ്തു. നമുക്ക് ഈ ത്രോ ഇങ്ങോട്ട് ഇടാം. വീണ്ടും ബസ്റ്റി, മെസ്സി, പോസ്റ്റ് കട്ടെന്ന് ക്ലിയർ ചെയ്തു, പക്ഷെ ഇതൊരു ത്രോ ആയി മാറി. വീണ്ടും എംബാപ്പെ, മെസ്സി, മോഡ്രിച്ച്, മിസ്. വീണ്ടും സ്നൈഡർ, യമാൽ. നല്ലൊരു ബോളാണ്,
Has been indicated.
അടിക്കടാ, പക്ഷെ അടി മാത്രം നടന്നില്ല. ഡ്രിബിൾ ചെയ്ത് ഡബിൾ ടച്ചിട്ട് മുന്നിൽ കയറി, പക്ഷെ അടിക്കാൻ കഴിഞ്ഞില്ല.
നെയ്ഡാർ, മോഡ്രിച്ച്, വീണ്ടും ഡിലൈറ്റ്, കാർലോസ്. ഫസ്റ്റ് തന്നെ മിസ്സാണ് സെക്കൻഡ് ഹാഫിൽ. എംബാപ്പി, എംബാപ്പിയാണ് എംബാപ്പി. അലക്സ് മാക്കലിസ്റ്റർ ആണല്ലേ. മെസ്സി, പിന്നെ റാഫീന, ആ കാർലോസ്. കാർലോസിനെ കൊണ്ട് അവിടുന്ന് അടിച്ചു നോക്കിയാലോ. നല്ലൊരു റോക്കറ്റ് വിട്ടിട്ടുണ്ട്. എന്താ പറയുക, വെറുതെ ഒരു ആഗ്രഹം കൊണ്ട് അടിച്ചു നോക്കിയാണ്. വീണ്ടും ഡിലൈറ്റ് ക്ലിയർ ചെയ്തു ആ ബോൾ. ഡിലൈറ്റ്, റാഫീന, മിസ് മിസ് പണി. ബെക്കൻബോവർ, Modric, Raphinha,
The attendance for this match was seventy-one thousand six hundred forty-nine.
Carlos. നല്ലൊരു ക്രോസ് കൊടുക്കട്ടെ. ആ ഇപ്പോൾ ടോറസ് രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. ടോറസ് അല്ലല്ലേ, ഓവണാണ്. മൂന്നാൾക്കാർ ഗോൾ അടിച്ചു. വീണ്ടും ഓവൺ. അപ്പോൾ ഓവൺ നാലാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. നമ്മൾ സെലിബ്രേഷൻ ഒഴിവാക്കാണ്. ഒപ്പോണന്റ് ഇതായിട്ട് ഇറങ്ങി പോണ്ട, ഇല്ലെങ്കിൽ നിർത്തി വാവ്.
Substitution for Barcelona, number eight,
അപ്പോൾ ഒപ്പോണന്റ് ഇറങ്ങിപ്പോയിട്ടില്ല. ഡേവിഡ് വില്ല, Messi,
number eighteen, Mbappe, number fourteen, Pep Guardiola, number twenty-two, Rudiger, number twenty-three, Pedri.
വീണ്ടും വീണ്ടും Snyder. ഒപ്പോണന്റിന് ഈഗോ ആണ്, ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എല്ലാ വിലയും പോകുന്ന എഴുതിയിരിക്കാണ്.
Coming on the field, number forty-two, Musiala, number twenty-one, David Villa, number twenty-four, Gvardiol, number seventeen, Van Dijk, number five, Bukayo Saka.
Messi, Raphinha, Raphinha പക്ഷെ മിസ്സായി. മെസ്സി, മുസിയാല, കൊസ്റ്റിക്കട്ട ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. ഈ അതാ മിസ്. അപ്പോൾ പോണഞ്ചി ഒരു ഗോൾ സ്കോർ ചെയ്തു. നേരെ ബാസ്റ്റിലോട്ട് തന്നെ തോന്നുന്നുണ്ട്. Sneijder, Modric, De Ligt, Carlos, Raphinha, miss miss miss. അല്ലാ, ലാസ്റ്റ് ടൈം ഒപ്പോണഞ്ച് കൊണ്ടുപോവോ?
മുസിയാല, വീണ്ടും മോഡ്രിച്ച്, വീണ്ടും മുസിയാല, വീണ്ടും റഫീന. റഫീനൊക്കെ ബോൾ കിട്ടിയില്ല. വീണ്ടും ഗവാഡിയോള, ഓവൻ. I, ball പുറത്തേക്കാ പോയത്. ഗോൾ കീപ്പർ മുന്നിലേക്ക് കയറി വന്നു, നടന്നില്ല. Diego Costa, sorry Diego Costa, De Ligt, Carlos, Owen, Raphinha. അപ്പോൾ ടോറസ് രണ്ട് ഗോള്, ഓവൻ രണ്ട് ഗോള്, റാഫീന ഒരു ഗോള്. അങ്ങനെ അഞ്ച് ഒന്ന്.
Six added minutes has been indicated.
ആറ് മിനിറ്റ് ആടാണ്ടായിരുന്നു. ആറൊന്നും വേണ്ടിയിരുന്നില്ലടാ. വേണ്ട കളിക്കൊന്നും konami ആറ് മിനിറ്റ് തരൂല. അല്ലെങ്കിൽ കാണാൻ ആറ് ഏഴൊക്കെ തരുന്നു. അർണോൾഡ്, ബാസ്റ്റിച്ചൂട്ട, വീണ്ടും ബാസ്റ്റിച്ചൂട്ട, ഡേവിഡ്. അപ്പോൾ മാച്ച് അവസാനിച്ചിട്ടുണ്ട്. അഞ്ച് ഗോൾ നമ്മൾ ജയിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ മാച്ചിനെ പറ്റി അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
And a quick announcement today that memorabilia.
okay.